ഹലോ മക്കളെ, ഞാനിന്ന് ചെയ്യാൻ പോകുന്നത് ഒരു chicken curry, catering chicken curry. അപ്പോൾ ചട്ടി വെച്ച് ചട്ടി ചൂടായി ഇത്തിരി വെളിച്ചെണ്ണ ഒഴിക്കാം. ഗ്യാസ് കുറച്ച് വെച്ചിട്ട് വേണം വെക്കാൻ. മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി എല്ലാം നമുക്ക് ഫസ്റ്റ് ഇട്ടിട്ട് ചൂടാക്കാം. ഒരു കാറ്ററിങ് ചിക്കൻ കറിയാണ്. സവാള മറ്റുള്ളതൊക്കെ നമുക്ക് പിന്നീട് ഇടാം. നല്ലോണം മൂത്ത് ചിക്കൻ ഇട്ട് കൊടുക്കാം. വെള്ളം ഒഴിച്ചിട്ടില്ല, വെള്ളം ഒഴിച്ചിട്ടില്ല. ഇതിൽ നല്ലോണം ഇത് വരട്ടണം. ബാക്കി ചേരുവകളൊക്കെ ഇത് തിളച്ച് ഒന്ന് വെന്തതിൻ്റെ ശേഷം നമുക്ക് മറ്റുള്ള പകുതി വേവായതിൻ്റെ ശേഷം മറ്റുള്ള ചേരുവകളൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇത്തിരി ഉപ്പിട്ട് കൊടുക്കാം. മൂടി വെക്കാം, മൂടി വെക്കാം, മൂടി വെക്കാം. ഇനി ഇരുന്ന് തിളച്ച് വേവാം. അതിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങി വേവണം. നല്ല സെറ്റായി വെള്ളം ഒഴിക്കാത്ത ചിക്കൻ കറി. ചിക്കൻ നല്ലോണം വെന്ത് നല്ലോണം വെള്ളമില്ലാത്ത ചിക്കൻ കറി നല്ലോണം വെന്ത് എല്ലാം നല്ല സെറ്റായി നമുക്ക് മറ്റുള്ള സാധനങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം. സവാളയും ചുമന്നുള്ളിയും അരിഞ്ഞത്, ഇഞ്ചിയും വെളുത്തുള്ളിയുടെ പേസ്റ്റ് ചതച്ചത്, ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത്, വേപ്പില, പുതിന മല്ലിച്ചീരയും കുറച്ച് ഇട്ട് കൊടുക്കാം. കുറച്ച് വെന്തതിന്റെ ശേഷം നമുക്ക് ഇട്ട് കൊടുക്കാം. സെറ്റായി നമുക്ക് ഇളക്കി കൊടുക്കാം. തക്കാളി ജ്യൂസ് അടിച്ചത് ഒഴിച്ചു കൊടുക്കാം. ജാറൊന്ന് ഇത്തിരി ഒന്ന് കഴുകിയിട്ട് ഇത്തിരി വെള്ളം നമുക്ക് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കൊന്ന് മൂടി വെച്ച് സവാള ഒന്ന് വേകട്ടെ. നമുക്ക് തുറന്ന് നോക്കാം കറി. കണ്ടോ, നല്ല സെറ്റായി. നമുക്ക് ഇത്തിരി കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഈ കുരുമുളകിന്റെ പൊടി ഇട്ട് കൊടുക്കാം. ഇനി ബാക്കിയുള്ള പുതിന മല്ലിച്ചീര വേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഗ്യാസ് കുറച്ച് വെക്കാം. ഈ ഗരം മസാലപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. Catering chicken കറി. എല്ലാവരും ട്രൈ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. Bye bye. ഇനി ഒരു വീഡിയോ എടുക്കുമ്പോൾ ബൈ ബൈ.